അപ്പൊ ഇതില് ഞാനൊരു പ്രതിപക്ഷ കക്ഷിയുടെ പ്രാദേശിക നേതാവാണ് എന്ന് പറഞ്ഞാൽ, വ്യക്തമായി പറഞ്ഞാൽ UDFന്റെ ചെയർമാനാണ്. പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്നത് കേരളം ഭരിക്കുന്ന കക്ഷിയുടെ പ്രതിനിധികളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം karuvarakundu എന്ന് പറയുന്ന ഈ ഭൂപ്രദേശം മൂന്നിലൊന്ന് ഭാഗം വനമേഖലയാണ്. ആ പ്രദേശത്തൊക്കെ വനമേഖലയ്ക്ക് തൊട്ട് കിടക്കുന്നത് സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ തോട്ടങ്ങളും കവുങ്ങ് തോട്ടങ്ങളും ജാതിക്കയും കറ അതുപോലെ ഒക്കെയുള്ള തോട്ടങ്ങളാണ്, കൃഷിയിടങ്ങളാണ്. ഇവിടേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് സാധാരണയാണ്. വേനൽക്കാലമായാൽ കൂടുതലായിട്ട് വരും. ഇത് തടയാൻ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം സർക്കാരിനെ സമീപിച്ചിട്ട് ഒരു കാര്യമില്ല. സർക്കാരിനവിടെ സമീപിച്ചവരുണ്ട്, മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തവരുണ്ട്, വനമന്ത്രിക്ക് നിവേദനം കൊടുത്തവരുണ്ട്. പ്രതിപക്ഷ കക്ഷികൾ എന്ന നിലയിൽ ഞങ്ങൾ ജനശ്രദ്ധ, സർക്കാരിൻ്റെ ശ്രദ്ധ കൊണ്ടുവരുന്നതിന് വേണ്ടി സമരം ചെയ്തിട്ടുണ്ട്, നിരന്തര സമരം ചെയ്തിട്ടുണ്ട്. അത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലും അതുപോലെ ഇവിടുത്തെ പ്രാദേശിക ചാനലുകാരും ഒക്കെ അവിടെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രയോജനമില്ല. സത്യം പറഞ്ഞാൽ DFO ഉണ്ടല്ലോ, വനമേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ, ഫോറസ്റ്റുകാരെ ജനങ്ങൾക്ക് വെറുപ്പാണ്. കാരണം അവർ മനുഷ്യനെ സംരക്ഷിക്കൂല, അവർ വന്യമൃഗത്തിനെ സംരക്ഷിക്കാനാണത് കേൾക്കുമ്പോൾ വന്നു കൂടുന്നത് എന്നുള്ളത്. പ്രവൃത്തി അങ്ങനെ തന്നെയാണ്, പേരും അങ്ങനെ തന്നെയാണ്. വനം വന്യജീവി സംരക്ഷണ വകുപ്പാണ്. ഇവിടെ മനുഷ്യരാണല്ലോ ഇവിടുത്തെ ഭൂമി ലോകത്തിലെ ഏറ്റവും വലിയ ജീവി മനുഷ്യരാണ്. ഈ മനുഷ്യർക്ക് വേണ്ടിയാണ് ഈ പ്രകൃതി മുഴുവൻ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചത്. അപ്പൊ മനുഷ്യ ജീവനാണ് ഏറ്റവും വിലയേറിയത്. അതിനെ സംരക്ഷിക്കാൻ ഗവൺമെന്റിനും ആ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ബാധ്യതയുണ്ട്. വനമേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റുകാർ മന്ത്രിയെ പുലിനെ കണ്ടു കടുവനെ കണ്ടു പറഞ്ഞാൽ വിളിച്ചു കൂടുമ്പോൾ എല്ലാം ഓടിയെത്തും. പോലീസും ഓടിയെത്തും. പോലീസ് അവിടെ കൂടുന്ന ജനങ്ങളെ സംരക്ഷിക്കുക, ക്രമസമാധാന പാലനത്തിന് വേണ്ടി വരികയാണ്, സംഘർഷം ഉണ്ടാകാതിരിക്കുക. പക്ഷേ ഞാൻ പറയുന്നത്, ഈ MLA 3 മാസം മുമ്പ് നിയമസഭയിൽ പറഞ്ഞു, കരുവാരകുണ്ട് മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്, കൂട് വെക്കണം. മന്ത്രി സമ്മതം പറഞ്ഞു, കൂട് വെച്ചില്ല. 3 മാസം കഴിഞ്ഞിട്ടാണ് കടുവ ഗഫൂറിനെ തിന്നുന്നത്, കടിക്കുന്നത്, കൊല്ലുന്നത്. അപ്പൊ ഗവൺമെന്റിൽ പ്രതീക്ഷയില്ല, വന ഉദ്യോഗസ്ഥന്മാരിലും പ്രതീക്ഷയില്ല.
പിന്നെ ഈ കൃഷിക്കാരും ഈ നാട്ടുകാരും എന്ത് ചെയ്യണം? എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സമരമൊക്കെ ചെയ്ത് സമരം ശ്രദ്ധയിൽപ്പെടുത്തി, അതിനൊരു വിലയില്ല, ആരും അനങ്ങിയിട്ടില്ല. ഇപ്പൊ 53 ദിവസം കഴിഞ്ഞിട്ട് കടുവ സ്വയം കൂട്ടിക്കേറിയ മെലിഞ്ഞൊട്ടിയ കടുവ ഭക്ഷണം കിട്ടാതെ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട് കാട് കയറി പോകാൻ പറ്റാതെ അവശനായപ്പോൾ നല്ലൊരു മുടുക്കൻ ആടുകൂട്ടിനെ കണ്ടപ്പോൾ മെല്ലെ കയറിക്കൂടി കൂട്ടിൽ പോയി. അതിനങ്ങ് നാട് കടത്തി എന്നല്ലാതെ വനവകുപ്പ് എന്താ ചെയ്തു? എന്നാൽ ബജറ്റിലും ഡിപ്പാർട്ട്മെന്റിലും കോടികൾ നീക്കി വെക്കുന്നുണ്ട്. ഈ മേഖലയിൽ ഈ വനഭൂമിയും ഈ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയും വേർതിരിക്കുന്നിടത്ത് വന്യമൃഗം കടന്നു വരാതിരിക്കാൻ വേണ്ടപ്പെട്ട രീതിയിലുള്ള ഫെൻസിങ്, ചെറിയ ഫെൻസിങ് അല്ല, ഫെൻസിങ്, വേലി, കിടങ്ങ്, മതില്, ഇതെല്ലാം സൃഷ്ടിക്കണം. എന്താ ഞാൻ ചോദിക്കട്ടെ, ബന്ദിപ്പൂർ ഇതിലേറെ കടുവയും വന്യമൃഗങ്ങൾ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഗുണ്ടൽപേട്ടയിൽ പോയി തിരിച്ചു വരുമ്പോൾ 11 ആനനെ കണ്ടു. കുട്ടികളടക്കമുള്ള 11 ആന, നൂറുകണക്കിന് മാൻകൂട്ടങ്ങൾ കണ്ടു, കാട്ടിപ്പോത്തിനെയും കണ്ടു. ഒരു മനുഷ്യൻ തിന്നുന്നില്ലല്ലോ. അവിടെയൊക്കെ ഫോറസ്റ്റുകാരുണ്ട്. അവിടെ 6 മണിയായ ഗേറ്റ് അടക്കുന്നു, രാവിലെ 6 മണിക്ക് തുറക്കുന്നു. എന്താ അവിടെ ആക്രമിക്കാത്തത്? ഇവിടെയാണ് ആക്രമിക്കുന്നത്. അവിടുത്തെ ഏറെ ജനവാസമുള്ള മേഖലയാണ്. പക്ഷേ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഫോറസ്റ്റ് വകുപ്പ് എന്ത് ചെയ്യും? ഒന്നും ചെയ്യുന്നില്ല. കോടികൾ നീക്കി വെക്കുന്നുണ്ട് ഗവൺമെന്റ്. അതൊക്കെ എന്താ ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഞാൻ ചോദിക്കാം, ഭരണ പ്രതിപക്ഷത്തിന്റെ ലീഡറാണ് MLA. അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു, മന്ത്രി മറുപടി പറഞ്ഞു, വാക്ക് പാഴായി, ഒന്നും നടന്നില്ല. ഡിപ്പാർട്ട്മെന്റിനോട് പല ആളുകളും ആവശ്യപ്പെട്ടു, ഡിപ്പാർട്ട്മെന്റും കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആരോടാ പറയുക?
ശ്രീ AP Anilkumar sir അതിന് മറുപടി നൽകും. ഇവിടെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചു പോകാൻ. നമ്മുടെ രാജ്യത്ത് ഉള്ള ഒരു നിയമത്തിൻ്റെ ഭാഗമായി വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഗ്രാമപഞ്ചായത്തിനോ സംസ്ഥാന സർക്കാരിനോ ഒക്കെ എത്രമാത്രം അധികാരമുണ്ട് എന്നുള്ളത് കൂടി അതിൻ്റെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ധനിക് സാർ ഇവിടെ സൂചിപ്പിക്കണം എന്നൊരു റിക്വസ്റ്റ്. കാരണം ഇവിടെ പറഞ്ഞു പോകുമ്പോൾ കർണാടകത്തിൽ ആന ഒരാളെയും കൊന്നിട്ടില്ലെന്നാണ് പറയുന്നത്. കഴിഞ്ഞ 3 മാസം മുമ്പ് പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നമ്മുടെ രാജ്യത്ത് ആനയുടെ ആക്രമണത്തിൽ 2986 ആളുകൾ, എൻ്റെ നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ ഉൾപ്പെടെ ഉണ്ട്. ഇനി എന്തായാലും ഒരു 3 മാസം മുമ്പത്തെയാണ് ഞാനതിൻ്റെ ഒരു ഫോട്ടോ, ഞാനൊരു കർഷക സംഘത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയുള്ള ഒരു സാധനം എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു.
അങ്ങനെ ആനകൾ ആക്രമിച്ച 3000-ഓളം ആളുകൾ മരിച്ചതിൽ ഏറ്റവും കൂടുതൽ ആനകൾ കൊന്നിട്ടുള്ളത് ഒഡീസയിലാണ്, 650 ആളുകൾ. അത് കഴിഞ്ഞ് പിന്നെ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ, പിന്നീട് കർണാടകത്തിൽ, തമിഴ്നാട്ടിൽ, അതിനുശേഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ ഒരാളെങ്കിലും മരിച്ചത് മോശമാണ്, ശരിയാണ്. പക്ഷെ കർണാടകത്തിലെ ആനകൾ ഇങ്ങനെ പശു നടക്കുന്ന പോലെ നടക്കുകയും കേരളത്തിലെ ആനകൾ എല്ലാവരെയും കൊല്ലുന്നു എന്നുള്ള നിലയിൽ എനിക്ക് മുമ്പ് സംസാരിച്ച വ്യക്തി സംസാരിക്കുകയുണ്ടായി. ശരിയല്ല. ആന വന്യമൃഗങ്ങൾ അതിന് സംസ്ഥാനത്തിൻ്റെ പരിധിക്ക് നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ സ്വഭാവം മാറുമൊന്നുമില്ല. അതിന് അതിൻ്റെതായ നിലപാടുകളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെതായ സ്വഭാവം കാണിക്കും. അപ്പം ഞാനതൊന്ന് സൂചിപ്പിച്ചത് മാത്രം. അപ്പം അത്തരത്തിൽ കേരളത്തിൽ മാത്രമാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം ഉള്ളത് എന്നത് ശരിയല്ല എന്നുള്ളത് ഒന്ന് ബോധ്യപ്പെട്ടു പോകേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ 5 മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മുമ്പെടുത്ത ആളെടുത്ത അത്രയൊരു സമയം ഞാനും എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു 2 മിനിറ്റ് കൂടിയൊക്കെ ചിലപ്പോൾ കയറും. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് കുറേ കാലഘട്ടങ്ങളിൽ മൃഗങ്ങളെ കൊല്ലാനുള്ള പിന്നെ അനുവാദത്തിന് വേണ്ടി നിലവിലെ സംസ്ഥാന സർക്കാർ നിരവധി തവണ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, അബ്ദുറഹ്മാൻ സൂചിപ്പിച്ചതുപോലെ ബീഹാറിലും ഹരിയാനയിലുമൊക്കെ അവിടെ പിന്നെ ശല്യക്കാരായിട്ടുള്ള നീലക്കാളയെയും കുരങ്ങുകളെയും പന്നികളെയും ഒക്കെ കൊല്ലൊടുക്കുന്നതിന് വേണ്ടി അവിടെ അനുമതി കൊടുത്തു. കേരളത്തിൽ ആ അനുമതി കിട്ടാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇപ്പം ഇവിടെ നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമാണ് നിയമം. ഇവിടെ DFO സാറുണ്ട്, അതിന് മുകളിൽ തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥരുണ്ട്, അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥരുടെയും കൂടി ഉത്തരവുകൾ ഇവർക്ക് അനുസരിക്കേണ്ടി വരുന്നത് കൊണ്ട് അവരുടെ ഔദ്യോഗികമായ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ശാശ്വതമായ തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് ഇത് പരിഹരിക്കാൻ കഴിയില്ല. ഇത് രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ മിക്ക സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണേണ്ടത് ഈ നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അത്തരമൊരു ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉൾപ്പെടെ നടത്തേണ്ടത്. നമ്മളത് ആരും പറഞ്ഞു പോകുന്നേയില്ല. 1900
DFOയുടെ മറുപടി പ്രസംഗം അടുത്ത വീഡിയോയിൽ.